ചില യാഥാർത്ഥ്യങ്ങൾ കാണാതെ പോകാൻ കഴിയില്ല. കേരളത്തിലേക്ക് വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ മുഖ്യമന്ത്രിയും സംഘവും നടത്തിയ ടൂറും അതിലെന്ത് സംഭവിച്ചു എന്നുള്ള യാഥാർത്ഥ്യവും.
രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ മുഖ്യമന്ത്രി നടത്തിയ വിദേശയാത്രകൾ സംബന്ധിച്ചായിരുന്നു വ്യവസായ വകുപ്പിനോട് വിവരങ്ങൾ ആരാഞ്ഞത്. കേരളത്തിലേക്ക് വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ നടത്തിയ ചില യാത്രകളിൽ ഭാര്യയും മകളും കൊച്ചുമകനുമൊക്കെ കൂടെയുണ്ടായിരുന്നു. പത്ത് വർഷത്തിനുള്ളിൽ മുഖ്യമന്ത്രി സന്ദർശിച്ച രാജ്യങ്ങളുടെ പട്ടിക കാണുക. U A E, America, England, Japan, ദക്ഷിണ Korea, Finland, Norway, Switzerland, France, Bahrain, Netherlands എന്നിവ. ഇതിൽ അമേരിക്ക ഒഴിച്ചുള്ളതെല്ലാം ഖജനാവിൽ നിന്നും കോടികൾ ചെലവിട്ട് നടത്തിയ ഔദ്യോഗിക യാത്രകൾ. കേരളത്തിലേക്ക് വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ എന്ന പേരിലായിരുന്നു ഈ യാത്രകളെല്ലാം. ബിസിനസ് സമ്മിറ്റ്, റോഡ് ഷോ, നിക്ഷേപ ഉച്ചകോടി, അങ്ങനെ എല്ലാം കേമമായി. ഓരോ യാത്രയും കഴിഞ്ഞ് നിയമസഭയിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടികൾ കാണുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോർവേ യാത്രയിൽ ഒരു കമ്പനി മാത്രം നൂറ്റി അൻപത് കോടി രൂപ നിക്ഷേപിക്കുമെന്നായിരുന്നു മറുപടി. ഇലക്ട്രോണിക് ബാറ്ററി ഉൽപാദന ഫാക്ടറി, ഗിഫ്റ്റ് സിറ്റിയിൽ നിക്ഷേപം എന്നിവ വേറെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇംഗ്ലണ്ട് സന്ദർശനശേഷം പറഞ്ഞത് ഹിന്ദുജ ഗ്രൂപ്പ് വക.
കക്കുക, മുക്കുക, കമ്മീഷൻ അടിക്കുക എന്നതിനപ്പുറം സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഒരു പദ്ധതി പോലും ഇന്ന് വരെ നടപ്പാക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.